അല്ല മീഡിയാസിനെ നമുക്ക് തള്ളി പറയേണ്ടി വരുന്നത് ഇപ്പോൾ ഈ ആൾ ഞാൻ ഈ ബിഗ് ബോസിലും അല്ലെങ്കിൽ പുറത്തുമൊക്കെ പറഞ്ഞിട്ടുള്ള ഡയലോഗുണ്ട് നമ്മൾ എതിർക്കുന്നത് പ്രവൃത്തികളെയാണ് നിങ്ങൾ നല്ലത് ചെയ്യുമ്പോൾ നല്ലതിനെ പ്രോത്സാഹിപ്പിക്കുകയും മീഡിയാസിൻ്റെ ഭാഗത്ത് തെറ്റു വരുമ്പോൾ അതിനെ നമ്മൾ വിമർശിക്കുകയും ചെയ്യും ഒരു ഞാൻ എന്നോളം ശക്തമായി മാധ്യമങ്ങളെ വിമർശിച്ചിട്ടുള്ള ഒരാൾ കാണുന്നതല്ല ഞാൻ മുഖ്യധാരം ഞാൻ പറഞ്ഞാൽ വളരെ മാധ്യമങ്ങളെക്കാളും ഞാൻ മുഖ്യധാര മാധ്യമങ്ങളെ പലപ്പോഴും വിമർശിച്ചിട്ടുണ്ട് കാരണം എന്തോ ഈ ഇത് ഭയങ്കര പവർഫുള്ളായിട്ടൊരു സംഭവമാണ് ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇരിക്കുന്നത് നിങ്ങൾ ഓരോരുത്തരും ചെയ്യുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിച്ചാൽ ഒരാളുടെ ജീവിതം നന്നാക്കാനും നശിപ്പിക്കാനും പറ്റും ഇത് അത്രയും പവർഫുൾ ആണ് ഇപ്പോൾ ഓരോ ഓൺലൈൻ മാധ്യമങ്ങൾ ചെയ്യുന്ന നിങ്ങളും മുഖ്യന്നേരം മാധ്യമങ്ങളും അതുപോലെ തന്നെ നമുക്ക് നാടിനെ നന്നാക്കാനും പറ്റും ഇപ്പം ഞാൻ സോഷ്യൽ മീഡിയ വഴി ഒരു ഇഷ്യൂ നമ്മൾ മൂന്ന് മാസം മുമ്പ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസങ്ങളും എന്തുകൊണ്ട് ഉന്നയിച്ചു അത് എനിക്ക് എനിക്കെന്ത് സപ്പോർട്ടാണ് നിങ്ങളെല്ലാവരും ഒന്നും അത് എന്തുകൊണ്ടാണ് ഞാൻ ഒരു വിഷയം ശരിയാണെന്ന് തോന്നിയതുകൊണ്ടാണ് നമ്മുടെ രാഷ്ട്രീയം മാറ്റി വെച്ചുകൊണ്ട് ഒരുപാട് ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാരെന്നോട് പറഞ്ഞു അതിൽ പറയുന്ന മാറ്റം ശരിയായിരുന്നു പറഞ്ഞു അപ്പം നമ്മൾ ഉന്നയിക്കുന്ന വിഷയങ്ങൾ ശരിയാണെന്നുണ്ടെങ്കിൽ പൂർണ്ണമായും സപ്പോർട്ട് ചെയ്യുക മാധ്യമങ്ങളെ തള്ളിപ്പറേണ്ടി വരുന്നത് മാധ്യമങ്ങൾക്ക് അജണ്ടകൾ വരുമ്പോഴാണ് ഇപ്പോഴും എപ്പോഴും ഇപ്പം ഞാനത് ഉദാഹരണം പറയാം ഞാൻ ട്വൻ്റി ഫോറില് ജനകീയ കോടതിയിൽ നിന്ന് പറഞ്ഞ പരിപാടിയിൽ പോകുമ്പോൾ ബേസിക്കലി ഒരു മാധ്യമങ്ങൾക്ക് നിഷ്പക്ഷരുടെ പിന്തുണ എപ്പോഴും കിട്ടും കാരണം രാഷ്ട്രീയക്കാരോട് വിരോധമുള്ള ഭരണത്തോട് വിരോധമുള്ള സർക്കാരിനോട് വിരോധമുള്ള എല്ലാവരും അനുകൂലിക്കുന്നത് ഇന്ന് ജനങ്ങളുടെ പക്ഷം നിന്ന് സംസാരിക്കുന്ന മാധ്യമങ്ങളെയാണ് അപ്പം മാധ്യം അവിടെ നമ്മൾ ആ ട്വന്റി ഫോറിൻ്റെ പരിപാടി കഴിയുമ്പോൾ കണ്ടത് കാശ്മിക്ക് ഭയങ്കരമായ ഹേറ്റും എനിക്ക് ഭയങ്കരമായ സപ്പോർട്ടും അതും അത് എന്നോടുള്ള വ്യക്തി സ്നേഹം കൊണ്ട് മാത്രമായിരുന്നില്ല അവിടെ ഹാഷ്മി എടുത്തിരുന്ന നിലപാട് ജനവിരുദ്ധമായ ഒരു നിലപാടായിട്ട് ജനങ്ങൾക്ക് ഫീൽ ചെയ്തു ഞാൻ സ്വീകരിച്ചിരുന്നത് ജനങ്ങളുടെ പക്ഷത്തു നിന്ന് ജനങ്ങളുടെ പക്ഷത്തു നിന്ന് നമ്മൾ സംസാരിച്ചപ്പോൾ മാധ്യമങ്ങൾ ജനപക്ഷത്തു നിന്ന് മാറി അതിലാണ് നമ്മൾ എതിർക്കുന്നത് അതിലാണ് മീഡിയ എതിർക്കുന്നത് അല്ലെങ്കിൽ ഇപ്പം ഇന്ന് നിങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഒരു ലോകമാണ് എന്നെ സ്വീകരിക്കുക സപ്പോർട്ട് ചെയ്യുക പല സിനിമാ താരങ്ങളും അവരുടെ െ ആശ്രയിക്കുകയും ഇടിച്ചുകയറ്റം കൊണ്ട് നമ്മളിപ്പം ഔചിത്യപൂർവ്വം ഉള്ള ഒരു സംഭവം ഒരു വളരെ പ്രധാനപ്പെട്ട ഒന്നായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ് അതായത് ഒരാളുടെ മാനസികാവസ്ഥ നമ്മളെപ്പഴും ചെയ്തിട്ടുണ്ട് ഇപ്പം വരുന്ന ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ ബിസിനസ്സുകാരനായിക്കോട്ടെ ആരും ആയിക്കോട്ടെ ഇപ്പം നിങ്ങളായിക്കോട്ടെ ഇപ്പം നീ ഏത് ഞാൻ ചിലപ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് വലിയ വഴക്കുണ്ടാക്കിയിട്ട് ഇറങ്ങി വരുന്നു ഞാൻ ഒരു സിനിമ ഉദാഹരണത്തിന് വനിതാ വീഴ്ച ഞാൻ സിനിമ കാണുകയാണ് ഒരാളെ വിളിച്ചു പുറത്ത് കാണാൻ പറ്റും ഞാൻ രാവിലെ എന്റെ മൈൻഡ് എന്റെ മൂഡ് ഇത്ര ശരിയാണ് ചിലവർക്ക് അറിയുന്ന ഇറങ്ങുന്ന സമയം വരെ നമ്മൾ ആ മൂഡ് വേറെ മൂട്ടിലായി ഇറങ്ങുമ്പോൾ പെട്ടെന്ന് ഒരുത്തം വന്ന് ക്യാമറയും കൊണ്ട് വേറൊരു ചോദി കാര്യം ചോദിക്കുന്നത് അപ്പം റിയാഷൻ ചെറുപ്പം മോശമായിട്ട് അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് കംഫർട്ട് ആണോ എന്ന് ചോദിക്കുക നമ്മൾ ഇപ്പം ചോദ്യം ചെയ്യുമ്പോൾ ചോദിച്ചില്ല എവിടെ ചോദ്യം ചോദിക്കട്ടെ എന്ന് ചോദിച്ചില്ല അപ്പം നിന്റെ മുന്നേ തോർത്തി ചോദിക്കാൻ ഞാൻ പറഞ്ഞില്ല സൈഡിൽ നിന്ന് ചോദിച്ചാൽ എന്റെ സൈഡ് പ്രൊബൈലല്ലേ കിട്ടും യാതൊരു ഏറ്റവും നല്ല കാര്യമാണ് അപ്പോൾ പണ്ടൊക്കെ നമ്മൾ സിനിമ ലൊക്കേഷനിൽ പോകുമ്പോൾ ഏതെങ്കിലും ആർട്ട് സിനിമകളിൽ വിളിച്ചു കയറിച്ച് സെൽഫി എടുക്കും നമ്മൾ ഒന്ന് അനുവാദം ചോദിക്കും അത് അതൊരു റെസ്പെക്ടിൻ്റെ ഭാഗമാണ് ആ ഇപ്പം നിങ്ങളടുത്തും ഇപ്പം ഞാൻ വന്നിട്ട് പിന്നെ അടുത്ത് വന്നിട്ട് മോശമായിട്ട് സംസാരിക്കുമ്പം അവനോട് ഞാനും തമ്മിലൊരു അടുപ്പത്തിൻ്റെ പുറത്ത് ഞാൻ തമാശകൾ പറയുന്നു അല്ലെന്നുണ്ടെങ്കിൽ അത് അപമാനിക്കലാവും അതിന് വലിപ്പച്ചെറുപ്പമില്ല അപമാനിക്കപ്പെടുന്നതിന് വലപ്പച്ചെറുപ്പമില്ല അതുമാത്രമേ ഉള്ളൂ അത് തിരിച്ച് ഞാൻ പറയാട്ടെ അപ്പുറത്തുള്ളവരെ മനസ്സിലാക്കണം അപ്പോൾ അവിടെ ഔചിത്യബോധത്തോടു കൂടി പെരുമാറി കഴിഞ്ഞാൽ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു അരി നിങ്ങളില്ലാതെ ഇന്നും മലയാള സിനിമ ഇല്ല നിങ്ങളിലൂടെയാണ് ഇന്ന് മലയാള സിനിമ ജനങ്ങളിൽ എത്തുന്നത് മലയാള കുറിച്ച് ജനങ്ങൾ അറിയുന്നത് അപ്പോൾ നമ്മൾ പിന്നെ അതോടൊപ്പം തന്നെ ഈ സിനിമയൊക്കെ ആണെന്ന് എനിക്ക് ചെയ്യുന്ന ആൾക്കാരുടെ എഫേർട്ടുണ്ട് ഓരോ സിനിമയെ സംഭവിക്കുന്നതിന് പിന്നോട് വലിയ ആ അധ്വാനം കൂടെ നിങ്ങളും മനസ്സിലാക്കണം ഓരോരുത്തരും മനസ്സിലാക്കണം അപ്പം പരസ്പരമുള്ള മനസ്സിലാക്കി പരസ്പര പൂരകമായി പ്രവർത്തിക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു ഒരു ഔട്ട് നമുക്ക് എല്ലാ മേഖലയിലും കൊണ്ടുവരാം എല്ലാത്തരത്തിൽ വിമർശനമുണ്ടോ വിമർശനത്തെക്കുറിച്ച് സംശയം ഇപ്പം അപ്പം ഇതിലെ സെലിബ്രിറ്റീസ് മാത്രമാണ് ഒരിക്കലും അങ്ങനെ സെലിബ്രിറ്റീസിനെ വെച്ച് കാണിക്കുന്ന ഒരു ഷോയാണെന്നുണ്ടെങ്കിൽ എനിക്ക് എത്ര പേരും വിളിക്കാം ഞാനിപ്പം അഭിഷേക് വിഷ്ണു ഇവർ രണ്ടുപേരും എനിക്ക് അനിയമ്മമാരാണ് അനിയം ഇതിന് വരുന്നുണ്ട് അവൻ ബാംഗ്ലൂരിൽ നിന്ന് ലൈറ്റ് തിരിച്ചു അവൻ കൊച്ചിയിൽ എത്തിയപ്പോൾ എത്തും സെറീന ശ്രീന ലക്ഷ്മി തമ്മിൽ അവരെ തമ്മിലൊരു സൗദി സൗകര്യം അപ്പോൾ അവർ അങ്ങനെ അതായത് എനിക്ക് ഫാമിലി പിന്നെ ശീച്ചേട്ടോ ശി ഷൂട്ടിലായിട്ട് വന്നില്ല ഞാൻ വളരെ ക്ലോസ് ആയിട്ട് ഇവിടെ എത്തണമെന്ന് ആഗ്രഹിച്ചു വരുകയാണ് പിന്നീട് എൻ്റെ എൻ്റെ നാക്ക കോട്ടാത്രയെന്ന് എൻ്റെ ഒരു ആയിട്ട് സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട് പിന്നെ ഹരി പ്രവീണ് ഹരീഷ് ആ ഷിപ്പിനാണ് അത് ആഭിക്കലാണ് ബാക്കി അങ്ങനെ എനിക്ക് ഞാൻ എൻ്റെ ഏറ്റവും ക്ലോസ് സർക്കിളിലുള്ള വളരെ കുറച്ച് പേരെ അച്ഛനമ്മ അമ്മായിമ്മ മയച്ചൻ ഇത്രയും പേരെ മാത്രമേ മേടിച്ചിട്ടുള്ളൂ ഞാനാ അറിയിച്ചിട്ടൂടിയില്ല ഇപ്പോഴിലെ പോലും പലയിടത്തും ഞാൻ വെള്ളം ടെക്സ്റ്റ് മെസ്സേജ് മെസ്സായിട്ട് പ്രാർത്ഥിക്കണം അനുഗ്രഹം ഉണ്ടാവണം എന്ന് മാത്രം ക്ലോസ് അല്ലെങ്കിൽ അറിയിക്കുകയാണ് അല്ലാണ്ട് അങ്ങനെ ഒരു ഷോ കാണിച്ചിട്ട് വലിയ കണ്ടൻറ്റ് പുറത്തുനിന്ന് ഞാൻ ആഗ്രഹിച്ചു അതുകൊണ്ടാണ് എന്നെ പലയിടത്തും നിങ്ങളും കാണാറ്